Hi all, welcome to Blasters Arena. Kerala Blasters super കപ്പിൽ മോഹൻ ബഗാനോട് പരാജയപ്പെട്ടുകൊണ്ട് പുറത്തായത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ക്ലബിനകത്ത് കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ധനഞ്ജയ് മറ്റൊരു സ്ഥിരീകരണം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് കേരള Blasters ഇന്റെ പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ Hormipam ക്ലബ്ബ് വിടുകയാണ്. അദ്ദേഹത്തെ ഒഴിവാക്കാൻ ക്ലബ്ബ് ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്നാണ് ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മികച്ച ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ Kerala Blasters വിൽക്കും, കൈവിടാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ധനഞ്ജയ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഹോർമിക്ക് വേണ്ടി ഏതൊക്കെ ക്ലബ്ബുകൾ രംഗത്ത് വരും, ഏത് ക്ലബിനായിരിക്കും Kerala Blasters അദ്ദേഹത്തെ കൈമാറുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. യുവതാരമാണ്, ഇരുപത്തിനാലുകാരനായ ഈ താരം ക്ലബിന്റെ ഒരു ഭാവി വാഗ്ദാനമായിക്കൊണ്ട് വിലയിരുത്തപ്പെട്ട താരമാണ്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിൽ നിന്നും ഒരു സാധാരണ രൂപത്തിലുള്ള പ്രകടനങ്ങൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് Kerala Blasters അദ്ദേഹത്തെ കൈവിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒരു കോൺട്രാക്ട് അദ്ദേഹത്തിന് ക്ലബ്ബുമായി അവശേഷിക്കുന്നുണ്ട്. യുവതാരമായതിനാൽ തന്നെ അത്യാവശ്യം നല്ല ഒരു തുക Kerala Blasters അദ്ദേഹത്തിന് വേണ്ടി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.